നാട്ടിൽ കൊച്ചി.
കൊച്ചിയില, നമ്മള് കണ്ണൂര്.
ഇവൻ മുഹമ്മദ്, ഞാൻ ഇജാസ്.
പാലസിനെ കുറിച്ച് രണ്ടു വാക്ക് പറയാവോ?
ഇത് അടിപൊളിയല്ലേ?
പാലസ് പാലസിന്റെ അടിപൊളി വ്യൂ ആണ് ഇത്. ഇവിടെ നിന്ന് നോക്കണം വ്യൂ. നിങ്ങൾ കാണിച്ചു കൊടുത്തോണെങ്കിൽ ഞാൻ കാണിച്ചു
പുറത്തുനിന്നാണ് അതിന്റെ മെയിൻ ആയിട്ട്.
നമ്മൾ ഈ ഞാൻ ഈ വ്യൂ ഒക്കെ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെ ഇതിന്റെ ഹിസ്റ്ററി എന്തെങ്കിലും അറിയാവോ?
ശരി, കുറച്ചറിയാം.
പഠിക്കേണ്ട കാലത്ത് ഞാൻ പഠിച്ചു.
അറിയാവുന്ന പറ.
മുഹമ്മദ് പറഞ്ഞു കൊടുക്ക്.
ഈ വേണമെങ്കിൽ ഇവിടെ ഇങ്ങോട്ട്
ഇതിന്റെ ഫാമിലി ഇപ്പൊ
മുഹമ്മദ് രണ്ടു വാക്ക്
ഇങ്ങോട്ട് നീങ്ങില്ലേ, ഇത് നമ്മുടെ ഈ പാലസ് കാണട്ടെ.
അടിക്കല്ല. പേര് മുഹമ്മദ്, ഇൻസ്റ്റ I D Mammu Max എന്ന് പറയും.
മുഹമ്മദ്. അപ്പൊ നമ്മുടെ മമ്മു മാക്സ്.
ആ
ആ, അപ്പൊ നമ്മുടെ ഈ കൊട്ടാരത്തിനെ കുറിച്ച് ഒന്ന് നമ്മളോടൊന്ന് ഷെയർ ചെയ്യാവോ?
കൊ- കൊട്ടാരത്തിന്റെ ഫാമിലി, കൊട്ടാരത്തിലെ രാജാക്കന്മാരുടെ ഫാമിലിന്റെ ബാക്കിലുണ്ടെന്ന് അറിയാം.
ആ
പിന്നെ കൊറേ പാട ആനയിലുണ്ട്.
തപ്പുന്നാണ്ടാ പോയിട്ടില്ല.
ഏ
സ്കൂളിൽ പോകേണ്ട സമയത്ത് പോണോ. അതിമനോഹരമായ ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. എന്നെ എടുക്കുന്നുണ്ടെങ്കിൽ കൊച്ചിയിൽ ഭയങ്കര ഫാൻസ് ഇല്ല, അതുകൊണ്ടാണ്.
ആ ആ നമുക്ക് കുറച്ച് ജോക്സ് ഒക്കെ ഉണ്ടെങ്കിലാണല്ലോ അല്ലേ?
ജോക്സ് എല്ലാം എത്രയോ ആള് കാത്തിക്കുന്നതാണ്.
അതെയാ?
കൊച്ചിയിലുള്ള ഫുള്ള് തിരക്കാണ്, ഞങ്ങക്ക് ഫുള്ള് തിരക്കാണ്ട്.
നമ്മുടെ ഈ കൊട്ടാരത്തിനെ കുറിച്ച് രണ്ട് ജോക്സ് പറഞ്ഞു.
കൊട്ടാരം ഇല്ലതല്ല, ഞാനിപ്പോ അങ്ങനെ ജോക്സ് പറയല്. ഇപ്പൊ രാജാക്കന്മാരുടെ വെടി വെച്ച് കൊന്നാ അറിയാലെങ്കിൽ.
ഇവരെ കൂട്ടി
പക്ഷെ ഇവൻ പറഞ്ഞു, ഇവൻ ഹിസ്റ്ററിയിൽ നല്ല മാർക്കില്ലാണ്.
ഇത് ആരാണ് ആരാണ് കൊട്ടാരം പണിഞ്ഞത്?
പേര് പേര്
ഞാൻ കേറിയാലും നോക്കി, പക്ഷെ ഞങ്ങക്ക് സ്കൂളിൽ പോയി അത്ര വലിയ ഇത് കിട്ടിയിട്ടില്ല.
ആണോ?
ഇന്നലെ ഞാൻ ഇപ്പൊ ചിന്തിക്കുന്നു, പഠിച്ചില്ലെങ്കിൽ ഇതിന്റെ ഹിസ്റ്ററി നിങ്ങൾക്ക് ഇപ്പൊ പറഞ്ഞുതരാം.
പഠിച്ചിരുന്നെങ്കിൽ അല്ലേ, ചിലപ്പോ നമുക്ക് ഇവിടുത്തെ എന്തെങ്കിലും ഒരു ജോലി നമുക്ക് കിട്ടിപ്പോയാലോ.
ഭയങ്കര മിസ്സായി പോയി. ഇനിയിപ്പോ പോയിട്ട് ആദ്യം പഠിക്കും.
ഇപ്പൊ നമ്മള് ഇത് ആ ഫ്രണ്ട്സാ.
നമ്മ ഫ്രണ്ട്സായി.
ഇത്
ഇത് മുഹമ്മദ്,
മുഹമ്മദ്,
ഇത് മുഹമ്മദ്,
ഇത് ഇജാസ്,
നിജാസ്.
ഇത് ജാസ്, മുഹാദ്,
ജെ എസ്.
അഷ്ഫാഖ്.
ആ ഇത് അഷ്റഫ്, ആ ഇത് അഷ്റഫ്, ആ മോള്,
ആ, ഇതെന്റെ രണ്ട് മക്കളാണ്. ആ, ഇതെന്റെ വൈഫ്, ഇത് മകള്, ഇത് രണ്ട് മകൻ. നമ്മളെ ഫാമിലി ഇതാണ്.
ആ ഇത് രണ്ട് മകൻ.
ഓർക്ക് മാറിപ്പോയി.
ഹാജരയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു
ഹാജിറ ബീവി.
ഇത് ഇത് ഒരേ ഒരു ചെറിയ ചെക്കൻ, നമ്മുടെ കുരുത്തക്കേടിന്റെ ആശാൻ.
ഫാമിലിനെ
പറ, ഹായ് പറ.
ആനപ്പ ആന ആനപ്പുറത്തൊക്കെ. ഹായ് ഹായ്, ഡബിൾ ഹായ്.
ഇവരെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാൻ പറഞ്ഞു.
മൈസൂർ പാലസ് ആണ്. ഈ പാലസിന് മുമ്പിൽ വെച്ച് പരിചയപ്പെട്ട ഫാമിലിയാണിത്. നല്ല ഹാപ്പി ആയിട്ടുള്ള ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ് അല്ലേ പരിചയപ്പെട്ടത് പരിചയപ്പെട്ടത് അപ്പം പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം.
അതെ അതെ, വെരി ഹാപ്പി. അതെ അതെ. ആ ആ
അപ്പൊ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ, ഓക്കെ ഓക്കെ.
ഇവൻ ബെല്ലൈക്കൺ അടിച്ച് അമർത്തിച്ച് പൊട്ടിച്ചു തകർത്ത് കളയും.
നമ്മള് പൊട്ടിച്ച് കളയല്ലേ, പൊട്ടിക്കണ്ട.
ഞാൻ അതിന് ഉഷാറാ, പൊട്ടിക്കും.
പറ, തകർത്ത് കളയുന്ന പറ. ബെല്ലൈക്കൺ അടിച്ച് തകർക്കൂ പറ.
പറയ് പറയ്, ബെല്ലേക്ക് അടിച്ച് തകർക്കുന്നറിയേ. ആ.
ഇനാച്ചി ബ്ലോഗിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ റീന ജോൺസൺ. ഞാനിപ്പോൾ ഉള്ളത് മൈസൂരിലാണ്. മൈസൂർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, മൈസൂരെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് മൈസൂർ പാലസ് തന്നെയാണ്. അപ്പോൾ പാലസിന്റെ തൊട്ട് മുൻപിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ മൈസൂർ നഗരത്തെ കൊട്ടാരങ്ങളുടെ നഗരമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇവിടെ ഏഴ് കൊട്ടാരങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഏഴ് കൊട്ടാരങ്ങൾ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതും കാണാൻ ഭംഗിയുള്ളതുമായിട്ടുള്ള ഒരു കൊട്ടാരത്തിന് മുമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മളിന്ന് കൊട്ടാരങ്ങളുടെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്.
അതാണ് വാതില് കൊട്ടാരത്തിന്റെ.
നമ്മൾ അതിലെ കൂടെ കയറുന്നേ.
ഇതാണോ?
നമ്മൾ പാർക്കിങ്ങിൽ ഇപ്പൊ അവിടെ ഇട്ടിട്ട് വരും.
ആണോ?
എത്ര ടിക്കറ്റിന്?
അഡൾട്ടിന് hundred, children zero to eighteen years fifty.
തിങ്കളാഴ്ചയായിട്ട് ഈ തിരക്ക്. ഇന്നലെ വന്നിരുന്നെങ്കിൽ നമ്മളെ കൊന്നേനെ ഞെരുക്കി.
ഉം. ആ, നമുക്ക് ഈ കൊട്ടാരത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചെരുപ്പുകളൊക്കെ ഇവിടെ സൂക്ഷിക്കണം. ചെരുപ്പുകളിട്ടുകൊണ്ട് നമുക്ക് അകത്തേക്ക് പോകാൻ പറ്റത്തില്ല. ആ, ഒരു ജോഡി ചെരുപ്പ് സൂക്ഷിക്കുന്നതിന് രണ്ട് രൂപയാണ്. അപ്പൊ ഇവിടെയാണ് ആ സ്ഥലം. നമുക്ക് അങ്ങോട്ടേക്ക് പോയി ആ, നമ്മുടെ ചെരുപ്പൊക്കെ കൊടുത്തിട്ട് വരാം.
കഴിഞ്ഞ വട്ടം വന്ന് കളിച്ചതിന്റെ ഓർമ്മയാ.
കുഞ്ഞുബിയൊക്കെ ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുള്ളതാണ്, ഈ പാലസ് കാണാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്.
പോവാ. കൊട്ടാരം കൊട്ടാരം നർത്തകിമാരൊക്കെ വന്ന് ഡാൻസ് കളിക്കണ ഓരോ ഈവന്റ്സ് ഒക്കെ ടിപ്പ് നടത്തുന്നതാണ് ഇവിടെ.
എവിടെ?
ഈ ഈ ഹോളിൽ ഈ നടുക്ക്.
ഈ കാണുന്ന സ്ഥലത്താണ്.
ഹായ്.
നാട്ടിലെവിടെയാണ്?
ആ, നാട്ടിൽ കൊച്ചി.
നമ്മള് കണ്ണൂര്.
കണ്ണൂരാ.
ഇവൻ മുഹമ്മദ്, ഞാൻ ഇജാസ്. നമ്മളെ പരിചയപ്പെടുത്തിയ
മുഹമ്മദ് ഇജാസ്. ആ, പാലസിനെ കുറിച്ച് രണ്ടു വാക്ക് പറയാവോ?
ഇത് അടിപൊളിയല്ലേ?
പാലസ് ഭയങ്കര ദൂരം, നടക്കാൻ കഴിയുന്നില്ല.
പാലസ് അടിപൊളിയാണ്.
ഏ
നടക്ക അത്രയും അത്രയും ബ്യൂട്ടിഫുൾ ആണ്.
ശരി, കുറച്ചറിയാം.
പഠിക്കേണ്ട കാലത്ത് ഞാൻ പഠിച്ചു.
അറിയാവുന്ന പറ.
മുഹമ്മദ് പറഞ്ഞു കൊടുക്ക്.
ഈ വേണമെങ്കിൽ ഇവിടെ ഇങ്ങോട്ട്
ഇതിന്റെ ഫാമിലി ഇപ്പൊ
മുഹമ്മദ് രണ്ടു വാക്ക് ഹിസ്റ്ററി.
ഇങ്ങോട്ട് നീങ്ങില്ലേ, ഇത് നമ്മുടെ ഈ പാലസ് കാണട്ടെ.
അടിക്കല്ല. പേര് മുഹമ്മദ്, ഇൻസ്റ്റ I D Mammu Max എന്ന് പറയും.
മുഹമ്മദ്. അപ്പൊ നമ്മുടെ മമ്മു മാക്സ്.
ആ കൊ- കൊട്ടാരത്തിന്റെ ഫാമിലി, കൊട്ടാരത്തിലെ രാജാക്കന്മാരുടെ ഫാമിലിന്റെ ബാക്കിലുണ്ടെന്ന് അറിയാം.
ആ
പിന്നെ കൊറേ പാട ആനയിലുണ്ട്.
തപ്പുന്നാണ്ടാ ആ സ്കൂളിൽ പോകേണ്ട സമയത്ത് പോയെങ്കിൽ ഇതിന്റെ ഹിസ്റ്ററി പഠിക്കേനി.
ഏ
പോയിട്ടില്ല, സ്കൂളിൽ പോകേണ്ട സമയത്ത് പോണോ, അതാണ് ഇതിന്റെ ഹിസ്റ്ററി എനിക്ക് അറിയേനി.
അത് അങ്ങനെ ആന
ക്യാമറ മുമ്പിൽ നിന്നതിനെ ഫാൻസ് കൂടുന്നുണ്ട്. ഇത് അതിമനോഹരമായ ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. എന്നെ എടുക്കുന്നുണ്ടെങ്കിൽ
Must വാച്ചാണ്.
ആ ആ
കൊച്ചിയിൽ ഭയങ്കര ഫാൻസ് ഇല്ല,
മൈസൂര് വന്നാല്
ആണല്ലേ?
അതുകൊണ്ടാണ് ഞാൻ നിൽക്കാത്തത്.
ആ പറഞ്ഞ
മൈസൂര് വന്നാല് എന്തായാലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ
നഷ്ടാ അത്.
മൈസൂർ വന്നു കഴിഞ്ഞാൽ ഇത്
മൈസൂർ വന്നാൽ കാണേണ്ടതാണത്.
ഈ പാലസ് നമുക്ക് ഒഴിച്ചുവിടാൻ പറ്റാത്ത ഒരു.
ഒന്ന് ആ സൂം പോലെ തന്നെ ഈ പാലസും അതേപോലെ തന്നെ പിന്നെ ടിപ്പുവിന്റെ ടിപ്പു സുൽത്താന്റെ
വേണ്ട,
അതെ,
ഖബർ അതുള്ള പ്ലേസ്.
അല്ല
അതൊക്കെ ഇവിടുത്തെ ഇവിടെ വേണോ?
അല്ല, അവിടുന്ന് പതിനൊന്ന് കിലോമീറ്റർ.
ഇവിടുന്ന് പതിനൊന്ന് പന്ത്രണ്ട് കിലോമീറ്റർ അല്ലേ?
പതിനൊന്ന് കിലോമീറ്റർ.
ആ
പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്.
അപ്പൊ നിങ്ങൾ ഫാമിലി ആയിട്ട് എല്ലാരും കൂടെ വന്നേക്കുവാണോ?
ആ ഫാമിലി ആയിട്ട്, നമ്മൾ ഫാമിലി ആയിട്ട് വന്ന.
ആണോ? ഇതൊക്കെ ആരാ?
അല്ല,
ആ ഇതെന്റെ വൈഫ്, ഇത് മകള്, രണ്ട് മകൻ.
ആ മോള്.
നമ്മളെ ഫാമിലി ഇതാണ്.
ആ, ഇത് രണ്ടും മകൻ
ഇത് എന്റെ വൈഫിന്റെ ജ്യേഷ്ഠത്തിന്റെ.
മക്കള്.
ഞാൻ ഇവര് വയ്യറിയാത്തോട് പറഞ്ഞു കൊടുക്കാൻ വന്നേ.
അല്ല, നമുക്ക് കുറച്ച് ജോക്സ് ഒക്കെ ഉണ്ടെങ്കിലാണല്ലോ അല്ലേ നമ്മുടെ വീഡിയോയിൽ
അതന്നെ എന്റെ ജോക്സ്
ആ
ജോക്സ് ഒക്കെ.
എല്ലാം എത്രയോ ആള് കാത്തിക്കുന്നതാണ്.
അതെയാ?
കൊച്ചിയിലുള്ള ഫുള്ള് തിരക്കാണ്, ഞങ്ങക്ക് ഫുള്ള് തിരക്കാണ്ട്. ഇനി
ഇപ്പൊ നമ്മുടെ ഈ കൊട്ടാരത്തിനെ കുറിച്ച് രണ്ട് ജോക്സ് പറഞ്ഞു.
കൊട്ടാരം ഇല്ലതല്ല, ഞാനിപ്പോ അങ്ങനെ ജോക്സ് പറയല്. ഇപ്പൊ രാജാക്കന്മാരുടെ വെടി വെച്ച് കൊന്നാ അറിയാലെങ്കിൽ.
ഇവരെ കൂട്ടി
പക്ഷെ ഇവൻ പറഞ്ഞു ഇവൻ ഹിസ്റ്ററി നല്ല മാർക്കില്ലാണ്.
ഇത് ആരാണ് ആരാണ് ഇതിന്റെ ഈ കൊട്ടാരത്തിന്റെ കൊട്ടാരം പണിഞ്ഞതെന്ന് അതിന്റെ ഓണർ
എന്താ പേര്?
ഞാൻ കേറിയാലും നോക്കി, പക്ഷെ ഞങ്ങക്ക് സ്കൂളിൽ പോയി അത്ര വലിയ ഇത് കിട്ടിയിട്ടില്ല.
പേര്
അന്നേരം ഞാൻ ഇപ്പൊ ചിന്തിക്കുന്നു, പഠിച്ചില്ലെങ്കിൽ ഇതിന്റെ ഹിസ്റ്ററി നിങ്ങൾക്ക് ഇപ്പൊ പറഞ്ഞുതരാം.
ആണോ? പഠിച്ചിരുന്നെങ്കിൽ അല്ലേ ചിലപ്പോ നമുക്ക് ഇവിടുത്തെ എന്തെങ്കിലും ഒരു ജോലി നമുക്ക് കിട്ടിപ്പോയാലോ.
ഭയങ്കര മിസ്സായി പോയി. ഇനിയിപ്പോ പോയിട്ട് ആദ്യം പഠിക്കണം, എന്നിട്ട് ഒരു ദിവസം വരണം. ഞാൻ ഇങ്ങനെ പരിചയപ്പെടുത്താം മറ്റേ മമ്മൂട്ടിയുടെ സിനിമയിൽ മോഹൻലാലിന്റെ ഇടതുനിന്ന് വലത്ത് ഹാജറ, വലത്തുനിന്ന് ഇടത്ത് അഷ്ഫാക്ക്.
ഇവര്
ഇത് മുഹമ്മദ്,
മുഹമ്മദ്,
ഇത് മുഹമ്മദ്,
ഇത് ഇജാസ്.
ഇജാസ്,
ഇത് ജാസ്, ഇത് ജാസിന്റെ
അല്ല ജാസ് മാറിപ്പോയി, ഇജാസ് കൂട്ടാ, I J A S.
Muhad, Ashfaq.
Muhad, ആ ഇനി ആരാ?
അഷ്റഫ്,
ആ ഇത് അഷ്റഫ്.
ആ ഇതെന്റെ രണ്ട് മക്കളാണ്.
ആ ഇത് അഷ്റഫിന്റെ മക്കളാണ്. അപ്പൊ നമ്മളിവിടെ ഈ പാലസ് കാണാൻ വേണ്ടി വന്നപ്പോ നമ്മള് പരിചയപ്പെട്ടതാണ് ഈ ഒരു
ഇപ്പൊ ഫൈസാനി. കുറച്ച് കാമറ കാണും.
അത് ഫൈസാന്,
ഫാമിലീനെ.
ഇത് ഫൈസാൻ.
ഇതെന്റെ മകൾ ഹാജിറ. ഹാജിറ
ഓ ഓർക്ക് മാറിപ്പോയി.
ഹാജരയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു
ഹാജിറ ബീവി.
ഇത് ഇത് ഒരേ ഒരു ചെറിയ ചെക്കൻ, നമ്മുടെ കുരുത്തക്കേടിന്റെ ആശാൻ.
ഫാമിലീനെ
പറ പറ.
ആനപ്പ ഞാൻ ആനപ്പുറത്തൊക്കെ കയറ്റിന് കേട്ടാ.
ആണോ? ഹായ്.
ഹായ് ഹായ് ഡബിളായി.
ഇവരെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാൻ പറഞ്ഞു.
അപ്പൊ ഇത് നമ്മള് നല്ല സന്തോഷകരമായിട്ടുള്ള ഒരു ഫാമിലിനെ നമ്മൾ ഇവിടെ ഈ കൊട്ടാരത്തിന് മുമ്പിൽ, ആം, മൈസൂർ പാലസ് ആണ്.
പറ.
ഈ പാലസിന് മുമ്പിൽ വെച്ച് പരിചയപ്പെട്ട ഫാമിലിയാണിത്. നല്ല ഹാപ്പി ആയിട്ടുള്ള ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ് അല്ലേ പരിചയപ്പെട്ടത് പരിചയപ്പെട്ടത് അപ്പം പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം.
അതെ അതെ, വെരി ഹാപ്പി. അതെ അതെ. ആ ആ
ആ, അപ്പൊ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇവൻ ബെല്ലൈക്കൺ അടിച്ച് അമർത്തിച്ച് പൊട്ടിച്ച് തകർത്ത് കളയും.
നമ്മള് പൊട്ടിച്ചു കളയല്ലേ, പൊട്ടിക്കണ്ട.
മോനെ അത് ഉഷാറാ, പൊട്ടിക്കും.
പറ, തകർത്ത് കളയുന്ന പറ. ബെല്ലൈക്കൺ അടിച്ച് തകർക്കൂ.
പറ പറ, ബെല്ലേക്ക് അടിച്ച് തകർക്കുന്നറിയേ.
പറ
ആ പറ പറ.
പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയട നോക്കിയിട്ട്.
അംബവിലാസ് പാലസ് എന്നറിയപ്പെടുന്ന ഈ ചരിത്ര കൊട്ടാരം ആ, മൈസൂർ രാജവംശത്തിന്റെ രാജകീയ കൊട്ടാരവും ആ, രാജാക്കന്മാർ താമസിച്ചിരുന്ന വസതിയുമായിരുന്നു ഇത്. ആ, ഇത് മൈസൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആ, ഏറ്റവും ആ, ചരിത്രപ്രധാനമായിട്ടുള്ളതും ഏറ്റവും ഭംഗിയാർന്നിട്ടുള്ളതും അതുപോലെ തന്നെ പണ്ട് രാജാക്കന്മാർ പണി കഴിപ്പിച്ചിട്ടുള്ളതുമായ കൊട്ടാരത്തിനുള്ളിലെ ച- ആ, ചിത്രപ്പണികളും ഒക്കെയാണ് നമ്മളിപ്പോൾ കണ്ടത്. എല്ലാവർക്കും ഈ ഒരു കാഴ്ചകൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആ, നമ്മൾ വീണ്ടും വീണ്ടും പുതിയ പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് വരും. അതുവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Stay safe and blessed. Thanks God.